നമസ്കാരം. വലിയ രീതിയിലുള്ള പ്രതിസന്ധിയിലൂടെയാണ് മലയാള താരസംഘടനയായ അമ്മ ഇന്ന് കടന്നു പോകുന്നത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന് പിന്നാലെയാണ് ഇത്രയും വലിയ പ്രതിസന്ധി നേരിടുന്നത്. സംഘടനാ തലപ്പത്ത് ഉള്ളവർക്കെതിരെ തന്നെ പരാതികൾ ഉയർന്ന സാഹചര്യത്തിൽ സംഘടനയുടെ എക്സിക്യൂട്ടീവ് കമ്മിറ്റി വരെ പിരിച്ചുവിടേണ്ട ഒരു സാഹചര്യത്തിലേക്ക് എത്തി. അമ്മയുടെ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് mohanlal തിരികെ എത്തിയേക്കും എന്നായിരുന്നു നേരത്തെ വന്ന വിവരങ്ങളെല്ലാം. എന്നാൽ അമ്മ പുതിയ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയെ കണ്ടെത്താനുള്ള തെരഞ്ഞെടുപ്പ് നടത്തില്ലെന്നും തെരഞ്ഞെടുപ്പില്ലാതെ mohanlal ഇനെ പ്രസിഡന്റായി തന്നെ ജനറൽ ബോഡി യോഗത്തിൽ തീരുമാനിച്ചേക്കുമെന്നും വാർത്തകളുണ്ടായി. എന്നാൽ കഴിഞ്ഞ ദിവസം കൊച്ചിയിൽ ചേർന്ന യോഗത്തിൽ കാര്യങ്ങൾ തലകീഴായാണ് മറിഞ്ഞത്. പ്രസിഡന്റാകാൻ താനില്ലെന്നാണ് mohanlal ഇന്റെ കടുത്ത തീരുമാനം. സെപ്റ്റംബറിൽ നടക്കുന്ന തെരഞ്ഞെടുപ്പിലൂടെ പുതിയ ഭരണസമിതി അധികാരത്തിലേക്ക് വന്നേക്കും. എന്നാൽ ഇപ്പോഴിതാ അടുത്തിടെ നടന്ന അമ്മയുടെ ജനറൽ ബോഡി യോഗത്തിൽ നടന്ന സംഭവവികാസങ്ങളെക്കുറിച്ച് ആലപ്പി അഷ്റഫ് പറഞ്ഞ വാക്കുകളാണ് ശ്രദ്ധ നേടുന്നത്. സംഘടനയുടെ അധികാര സ്ഥാനത്തേക്ക് ഇരിക്കുന്നതിന്റെ പേരിൽ ബലിയാടാകാനും പഴി കേൾക്കാനും തയ്യാറല്ലെന്ന നിലപാടിലാണ് mohanlal എന്ന് ആലപ്പി അഷ്റഫ് പറയുന്നു. തന്റെ യൂട്യൂബ് ചാനലിലൂടെ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. സ്ത്രീ പീഡന കേസുകളുടെ ഇടിമിന്നലേറ്റ് മേൽക്കൂര തകർന്ന താരസംഘടനയായ അമ്മയ്ക്ക് പുനർജീവൻ കൊടുക്കാൻ വിളിച്ചു കൂട്ടിയതായിരുന്നു അമ്മയുടെ ജനറൽ ബോഡി. mohanlal പ്രസിഡന്റ് സ്ഥാനത്തെ തുടരണമെന്നും കൊടിയ പീഡകന്മാരെ മാറ്റി നിർത്തി അവർക്ക് പകരം പുതിയ ആളുകളെ വെച്ച് സംഘടന തുടരുമെന്നായിരുന്നു വെളിയിൽ വന്ന വാർത്തകളും എല്ലാവരും ധരിച്ചിരുന്നത്. എന്നാൽ ഈ ധാരണകളെ തകിടം മറിച്ച് ഉറച്ച തീരുമാനവുമായി mohanlal രംഗത്തെത്തി. ഛർദ്ദിച്ചത് ഭക്ഷിക്കാൻ തയ്യാറല്ല, ജനാധിപത്യ മാർഗങ്ങളിലൂടെ തെരഞ്ഞെടുപ്പ് നടക്കട്ടെ, അതുവരെ അഡ്ഹോക് കമ്മിറ്റി ഭരിക്കട്ടെ എന്നായിരുന്നു ലാലിന്റെ നിലപാട്. ഉറച്ചതും ധീരവുമായ ലാലിന്റെ തീരുമാനം അഭിനന്ദനം അർഹിക്കുന്നു. ഒരംഗം സാമ്പത്തികമായി തകർന്ന സംഘടനയിൽ നിന്നും സഹായം സ്വീകരിച്ചാൽ പിന്നീട് ഒരിക്കലും അവർക്ക് സംഘടന ചുമതലയിലേക്ക് വരാനോ മത്സരിക്കാനോ അവകാശമില്ല. മനുഷ്യത്വരഹിതമായ ഇരട്ട നീതി നടപ്പാക്കുന്ന ലോകത്തിലെ ഒരേ ഒരു സംഘടന അമ്മയാണ്. സംഘടനയ്ക്ക് ഉള്ളിൽ നിന്ന് ഇതിന് എതിരെ ശബ്ദമുയർത്താൻ പലർക്കും ഭയമാണ്. എന്നാൽ ചിലർ പ്രതികരിച്ചു തുടങ്ങി. തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ അധികാരമോഹികളായ പാനലിസ്റ്റിലുള്ള ചില വില്ലന്മാർ പെൻഷൻ വാങ്ങുന്നവരോട് സ്ഥിരം പറയുന്ന ഡയലോഗുണ്ട്, ഞങ്ങളുടെ പാനൽ വന്നില്ലെങ്കിൽ നിങ്ങളുടെ പെൻഷൻ നിന്ന് പോകും. അതോടെ സർവ്വ പീഡന വീരന്മാരും ജയിച്ച് നേതൃസ്ഥാനത്തെത്തുകയും ചെയ്യും. ഇതാണ് കാലാകാലങ്ങളായി നടക്കുന്നത്. mohanlal ഇനെ മുന്നിൽ നിർത്തിക്കൊണ്ടുള്ള മൂന്നാം കിട വൃത്തികെട്ട കളികളൊന്നും ഇനി നടക്കുമെന്ന് തോന്നുന്നില്ല. കാര്യങ്ങൾ തിരിച്ചറിയുകയും ബോധ്യപ്പെടുകയും ചെയ്ത mohanlal അമ്പിനും വില്ലിനും അടുക്കാതെ ഉറച്ച തീരുമാനത്തിൽ നിലകൊള്ളുകയാണ്. അതിന്റെ ഭാഗമാണ് സെപ്റ്റംബറിലെ ഇലക്ഷൻ. ഇലക്ഷൻ റിട്ടേണിംഗ് ഓഫീസറെ കൂട്ടുപിടിച്ച് വോട്ടിന് വരാത്തവരുടെയും ചെയ്യാത്തവരുടെയും വോട്ടുകൾ രേഖപ്പെടുത്തിയതായി മുമ്പ് പരാതികൾ വന്നിരുന്നു. 600 അംഗങ്ങളുള്ള സംഘടനയുടെ ജനറൽ ബോഡിയിൽ ഇത്തവണ പങ്കെടുത്തത് 300 പേർ മാത്രമാണ്. എടുത്താൽ പൊങ്ങാത്ത ഗിഫ്റ്റുകളുമായാണ് ഓരോരുത്തരും പിരിഞ്ഞു പോയത്. കൂടാതെ ലക്കി ടിപ്പ് വേറെയും. ഒന്നാം സമ്മാനമായി ബുള്ളറ്റ് മോട്ടോർ സൈക്കിൾ ലഭിച്ചത് നടൻ ഷിജുവിനാണ്. ഡബ്ബിംഗ് ആർട്ടിസ്റ്റായ അലിയാർക്ക് ഇലക്ട്രിക് സ്കൂട്ടറും ഊർമിള ഉണ്ണിക്ക് 51 ഇഞ്ചിന്റെ ടിവിയും മല്ലിക സുകുമാറിന് ഐഫോണും ലഭിച്ചു. ഇനി ബലിയാടാകാനും പഴി കേൾക്കാനും തയ്യാറല്ലെന്ന നിലപാടിലാണ് mohanlal. പുതിയ തലമുറയിലെ നടന്മാർക്ക് ഈ സംഘടന ആവശ്യമില്ലേ എന്നാണ് ലാൽ ചോദിക്കുന്നത്. കുഞ്ചാക്കോ ബോബൻ ഒഴികെ നിവിൻ പോളി, ഫഹദ്, പൃഥ്വിരാജ്, ടൊവിനോ തോമസ് തുടങ്ങിയവരൊന്നും ജനറൽ ബോഡിയിൽ പങ്കെടുക്കാറില്ല. സംഘടനയിൽ നേതൃത്വ സ്ഥാനം വഹിക്കാൻ അർഹൻ എന്ന നിലയിൽ ഉരുത്തിരിഞ്ഞ് വന്നിരിക്കുന്ന പേര് കുഞ്ചാക്കോ ബോബന്റേതാണ്. അദ്ദേഹം അതിന് തയ്യാറാകുമോ എന്ന് കണ്ടറിയണം. ഇക്കഴിഞ്ഞ ജനറൽ ബോഡിയിൽ കുറെ റെക്കോർഡുകളുമായി വന്ന് ഇടവേള ബാബു പണസംബന്ധമായ കണക്കിൽ അവിശ്വാസം പ്രകടിപ്പിച്ചു. ഇതെല്ലാം ബാബു വരുത്തിവെച്ച ബാധ്യതകൾ സെറ്റിൽ ചെയ്ത കണക്കുകളാണ്. താങ്കൾ ഇതൊക്കെ എന്തുകൊണ്ട് തീർത്തിട്ട് പോയില്ലെന്നായിരുന്നു ബാബുരാജ് തിരികെ ചോദിച്ചത്. പണത്തിന് യാതൊരു ബുദ്ധിമുട്ടുമില്ലാത്ത സംഘടനയാണ് അമ്മ. സ്പോൺസർഷിപ്പിന് ബുദ്ധിമുട്ടില്ല. കഴിഞ്ഞ കുടുംബസംഗമത്തിന് 2 കോടി രൂപയാണ് സ്പോൺസർഷിപ്പ് വഴി ലഭിച്ചത്. അതിൽ 1 കോടി ചിലവഴിച്ചു, ബാക്കി ചികിത്സാ സഹായത്തിനായി മാറ്റിവെച്ചു എന്നും ആലപ്പി അഷ്റഫ് പറഞ്ഞു. mohanlal തന്നെ പ്രസിഡന്റാകണമെന്ന് ആവശ്യപ്പെട്ട അംഗങ്ങൾ പ്രതിഷേധം ഉയർത്തി. മാത്രമല്ല ചില താരങ്ങൾ വൈകാരികമായി പ്രതികരിച്ചു എന്നാണ് റിപ്പോർട്ടുകൾ. യോഗത്തിൽ പ്രസംഗിച്ച നടന്മാരായ സുരേഷ് ഗോപി, ബൈജു സന്തോഷ് അടക്കമുള്ളവർ mohanlal ഇനെ തന്നെ പ്രസിഡന്റായി വരണമെന്ന് ആവശ്യപ്പെട്ടതായാണ് വിവരം. mohanlal ഇനെ പോലെ ഒരു ഗജവീരനാണ് സംഘടനയെ നയിക്കേണ്ടതെന്നായിരുന്നു സുരേഷ് ഗോപിയുടെ വാക്കുകൾ. mohanlal പ്രസിഡന്റ് സ്ഥാനത്ത് തുടരണമെന്നുള്ളവർ കൈ ഉയർത്താൻ നടൻ ബൈജു സന്തോഷ് ആവശ്യപ്പെട്ടപ്പോൾ എല്ലാ അംഗങ്ങളും കൈ ഉയർത്തുകയായിരുന്നു. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെയാണ് അമ്മ നേതൃത്വത്തിന്റെ കൂട്ടരാജി ഉണ്ടായത്. ജനറൽ സെക്രട്ടറി ആയിരുന്ന നടൻ സിദ്ദീഖിനെതിരെയും ബാബുരാജിനെതിരെയും അടക്കം ലൈംഗികാരോപണം ഉയർന്നു. ഈ ഘട്ടത്തിലായിരുന്നു രാജി. പ്രസിഡന്റ് സ്ഥാനം mohanlal രാജിവെച്ചു. എക്സിക്യൂട്ടീവ് കമ്മിറ്റി പിരിച്ചുവിട്ട് പകരം രൂപീകരിച്ച അഡ്ഹോക് കമ്മിറ്റിയാണ് നിലവിൽ സംഘടനയെ നയിക്കുന്നത്. തെരഞ്ഞെടുപ്പ് കൂടാതെ ഈ കമ്മിറ്റി എക്സിക്യൂട്ടീവ് കമ്മിറ്റിയായി ഉയർത്തുമെന്നായിരുന്നു റിപ്പോർട്ടുകൾ. മാത്രമല്ല ജോയിന്റ് സെക്രട്ടറിയായ ബാബുരാജിനെ ജനറൽ സെക്രട്ടറി ആക്കിയേക്കെന്നും സൂചനയുണ്ടായിരുന്നു. എന്നാൽ mohanlal പ്രസിഡന്റ് ആകില്ലെന്ന് തീരുമാനിച്ചതോടെ സംഘടനയിൽ തെരഞ്ഞെടുപ്പ് നടത്താൻ തീരുമാനമായി. 3 മാസം കൂടി അഡ്ഹോക് കമ്മിറ്റി പ്രവർത്തനം തുടരും. അതിനുശേഷം സംഘടന തെരഞ്ഞെടുപ്പിലേക്ക് പോകും. പ്രസിഡന്റ് സ്ഥാനത്തേക്ക് യുവതാരങ്ങളോ സ്ത്രീകളോ വരട്ടെ എന്നാണ് mohanlal ഇന്റെ നിലപാട്. എക്സിക്യൂട്ടീവ് കമ്മിറ്റി പിരിച്ചുവിട്ട സാഹചര്യം ഇപ്പോഴും നിലനിൽക്കുന്നത് കൊണ്ട് തെരഞ്ഞെടുപ്പ് നടത്തി ഭാരവാഹികളെ കണ്ടെത്തുന്നതാണ് നല്ലതെന്നാണ് mohanlal വ്യക്തമാക്കിയിരിക്കുന്നത്. അടുത്തിടെയും സംഘടനയുടെ അകൽച്ചയെക്കുറിച്ചും ആലപ്പി അഷ്റഫ് സംസാരിച്ചിരുന്നു. ഒരു സംഘടന നല്ല രീതിയിൽ നിലനിൽക്കണമെങ്കിൽ, കെട്ടുറപ്പുള്ളതാകണമെങ്കിൽ അടിസ്ഥാനപരമായി വേണ്ടത് അതിന്റെ നേതൃത്വ സ്ഥാനത്തുള്ളവർ നീതിബോധമുള്ളവരും നിർഭയരും നിഷ്പക്ഷരും സത്യസന്ധരുമായിരിക്കണം. നിർഭാഗ്യമെന്ന് പറയട്ടെ, ഈ പറഞ്ഞ ഗുണങ്ങളൊന്നും തൊട്ടു തീണ്ടിയിട്ടില്ലാത്ത ചിലർ സംഘടനയുടെ തലപ്പത്ത് കയറിക്കൂടിയതാണ് സംഘടനയുടെ ഇന്നത്തെ പതനത്തിനുള്ള കാരണം. 500ഓളം പേരുള്ള സംഘടനയിൽ 10ഓ 15ഓ പേർ പ്രശ്നം സൃഷ്ടിച്ചാൽ അവരെ നിർദാക്ഷിണ്യം ഒഴിവാക്കിക്കൊണ്ട് സംഘടനയെ നയിക്കാൻ തക്കവണ്ണം പ്രാപ്തരായവരെ നേതൃസ്ഥാനത്തേക്ക് കൊണ്ടുവന്നിരുന്നെങ്കിൽ അമ്മയ്ക്ക് ഇപ്പോൾ മുഖത്തേറ്റ കളങ്കം കുറച്ചെങ്കിലും തുടച്ചു മാറ്റാമായിരുന്നു. അമ്മയുടെ അംഗമായ അതിജീവിതയ്ക്കൊപ്പം നിൽക്കേണ്ട സംഘടനയെ വേട്ടക്കാരനൊപ്പം നിൽക്കാൻ പ്രേരിപ്പിച്ചപ്പോൾ ഈ സംഘടനയിൽ നിന്നും തനിക്കൊരിക്കലും നീതി കിട്ടില്ലെന്ന് മനസ്സിലാക്കി അവർ രാജിവെച്ച് പുറത്തുപോയി. അവരോടൊപ്പം ചില നടിമാരും. ഗണേഷ് കുമാർ സിനിമാ മന്ത്രിയായിരിക്കുമ്പോൾ ഇടവേള ബാബുവിനെ KSFDC vice ചെയർമാനായി നിയമിച്ചു. ഇല്ലാത്ത ഒരു പോസ്റ്റ് സൃഷ്ടിച്ചാണ് നിയമനം. അവിടെ തിയേറ്റർ ചാർട്ടിംഗ് ആയിരുന്നു ബാബുവിന്റെ പ്രധാന തൊഴിൽ. KSFDCക്ക് 10-13 നല്ല തിയേറ്ററുകളുണ്ട്. അതിൽ നല്ല കളക്ഷൻ കിട്ടുന്ന തിയേറ്ററിൽ സിനിമ പ്രദർശിപ്പിക്കണമെങ്കിൽ ബാബുവിന്റെ അനുവാദം കൂടിയേ തീരും. ആ തിയേറ്ററുകളിൽ ചിത്രങ്ങൾ കളിക്കണമെങ്കിൽ ബാബുവിന് കൈക്കൂലി കൊടുത്തേ പറ്റുമെന്ന് തിയേറ്റർ ഉടമയായ ലിബർട്ടി ബഷീർ ഒരിക്കൽ പറയുകയുണ്ടായി. 15 വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ അമ്മയിൽ മെമ്പർഷിപ്പിനായി അപേക്ഷ കൊടുത്തിരുന്നു. കുറെ നാൾ കഴിഞ്ഞ് എന്തായി എന്ന് ചോദിച്ചപ്പോൾ എനിക്ക് അതിന് യോഗ്യത ഇല്ലെന്ന് പറഞ്ഞു. ഒരിക്കൽ എന്റെ സുഹൃത്തായ ഒരു ബിസിനസ്സുകാരൻ അമ്മയുടെ യോഗത്തിൽ പങ്കെടുക്കാൻ വിദേശത്ത് നിന്നെത്തി. ചോദിച്ചപ്പോൾ പറഞ്ഞത് വിദേശത്ത് വെച്ച് നടന്നൊരു സിനിമയിൽ എന്നെയും പിടിച്ചു നിർത്തി ബാബു എനിക്ക് മെമ്പർഷിപ്പ് തന്നുവെന്നാണ്.
എത്ര രൂപ ചെലവായി എന്ന് ചോദിച്ചപ്പോൾ കാശ് മുടക്കിയാലല്ലേ ഇതൊക്കെ പറ്റൂ എന്ന് പറഞ്ഞു. അമ്മയുടെ നേതൃത്വത്തിലുള്ള ക്രിക്കറ്റ് ടീമിൽ പല കോടീശ്വരന്മാരുടെ മക്കളും അംഗങ്ങളായിട്ടുണ്ട്. അതിലൊരാൾ പറഞ്ഞ് ഇടവേള ബാബുവാണ് എനിക്ക് അംഗത്വം വാങ്ങി തന്നതെന്നാണ്. നടിമാർക്കാണെങ്കിലും പണമില്ലെങ്കിലും മെമ്പർഷിപ്പ് കൊടുക്കാം. മറ്റു ചില സഹകരണങ്ങൾ ബാബു പ്രതീക്ഷിക്കുന്നുണ്ടെന്ന് പലരും സോഷ്യൽ മീഡിയയിലൂടെ പറഞ്ഞത് നമ്മൾ കേട്ടതാണ്. ഇടവേള ബാബു പാല് കൊടുത്ത് കൈക്ക് തന്നെ കൊത്തിയെന്ന് പിന്നീട് ഒരിക്കൽ ഗണേഷ് കുമാർ പറഞ്ഞിട്ടുണ്ട്. ഗണേഷ് കുമാർ പറഞ്ഞിരുന്നു, നടൻ വിജയ് ബാബുവിന്റെ പീഡന കേസ് വന്നപ്പോൾ നടൻ mohanlal ഞാനൊരു കത്ത് കൊടുത്തു, നടി കേസിൽ ദിലീപ് സ്വയം പുറത്തു പോയതുപോലെ വിജയ് ബാബുവും പുറത്തു പോകട്ടെ എന്ന്. വിജയ് ബാബുവിനെ സംഘടനയിൽ നിലനിർത്തുന്നത് പണം വാങ്ങിയിട്ടാണെന്ന ആരോപണം അതിജീവിത ഉയർത്തിയിരുന്നു. ഇതിന്റെ നിജസ്ഥിതി അന്വേഷിക്കാനും ഗണേഷ് കുമാർ ആവശ്യപ്പെട്ടു. ഇതിന് ഫേസ്ബുക്കിലൂടെയാണ് ഇടവേള ബാബു മറുപടി നൽകിയത്. അമ്മ ക്ലബ്ബാണെന്നാണ് ബാബു പറഞ്ഞത്. ഇതിന് ചുട്ട മറുപടി നൽകി ഗണേഷ് കുമാർ സംഘടനയിൽ നിന്നും രാജിവെച്ചു. അതിജീവിതയെ മുൻപ് ഇടവേള ബാബു അധിക്ഷേപിച്ചിട്ടുണ്ട്. അറപ്പുളവാക്കുന്ന വാക്കുകളാണ് അദ്ദേഹം നടത്തിയിട്ടുള്ളത്. ഇടവേള ബാബുവിനൊക്കെ ഒഴിവാക്കി പാർവതി തിരുവോത്തിനെ പോലെ ധീരവനിതകളെയാണ് സംഘടനയുടെ തലപ്പത്തേക്ക് കൊണ്ടുവരേണ്ടതെന്നും ആലപ്പി അഷ്റഫ് പറഞ്ഞിരുന്നു.